Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമീബിയയുടെ തലസ്ഥാന നഗരിയിലാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ വളരെ ചെറുതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പം നമ്മൾ വഴിയിൽ വെച്ച് അന്ന് ഞാൻ ഈ ഒരു തലസ്ഥാന നഗരിയിൽ വന്നപ്പോൾ ലിഫ്റ്റ് അടിച്ച ഒരു കാറാണ്. അന്ന് പരിചയപ്പെട്ട ഒരു ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് അന്ന് കമ്പനിയായി. ചേച്ചി പറഞ്ഞു തന്നു, ഇനി എപ്പം വന്നാലും ചേച്ചിയുടെ വീട്ടിൽ ഹോസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. അതാണ്ട് അടുത്ത പ്രാവശ്യം വന്നപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ തന്നെ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു. ഈ കാണുന്നതെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ അപ്പാർട്ട്മെൻറ്റുകളുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് ഡാനിയൽ നമ്മുടെ വണ്ടിയുടെ അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എക്ക സുവാൻസു ഫ്രം ചൈന ആൻഡ് നമ്മുടെ ചേച്ചി ആ കാണുന്നതാണ് കേട്ടോ. Hi Judy, how are you?
Hello. I'm fine. How are you?
Yeah, good.
Did you have a good sleep?
Yeah, thanks for the generous hospitality.
Yeah. No problem.
Thank you so much.
Today for you, tomorrow for me.
Yeah, tomorrow for me. Yeah, tomorrow come to Kerala.
Yes.
Come to Kerala. <laughs> Finally നമ്മള് ബോട്സ്വാനയിലോട്ടാണ് കേട്ടോ ഇനി പോകുന്നത്.
Yes.
I think I left my phone.
We ready to go, yeah. We ready to go to Botswana?
Yes.
We ready to go to Botswana? He only do like this. He don't even open mouth. Daniel സംസാരിക്കൂല കേട്ടോ, ഫുൾ എപ്പോഴും സൈലന്റ് ആണ്. ഞാനും ഒക്കെയാണ് ഫുള്ള് അയ്യോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി നേരെ നമ്മൾ പുള്ളിക്കാരി നമ്മളെ ഹൈവേയിലോട്ട് കൊണ്ടാക്കി തരും. അവിടെ നിന്ന് നമ്മൾ നമ്മളെ പരിപാടി ഹിച്ച് തുടങ്ങും. കണ്ടില്ലേ, ഒരു നല്ലൊരു ഏരിയ ആണ് കേട്ടോ.
Yeah.
Yeah, thank you, thanks a lot.
I love you guys.
Okay.
Safe journey.
Don't cry, don't cry, don't cry.
I will try not to.
<laughs>
Yeah. Ciao, ciao.
Ciao ciao. പുള്ളിക്കാരി നമ്മളെ ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല പുള്ളിക്കാരിയാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. രാവിലെ തന്നെ നമ്മൾ പണിക്കാരോടൊപ്പമുള്ള യാത്രയാണ്. Good morning. Morning morning. Hi. ഇവരൊക്കെ എന്ന് പറയുമ്പോൾ സിറ്റിയിൽ നിന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൺസ്ട്രക്ഷൻ, സോറി, ജോലിക്കായിട്ട് വരുന്നതാണ്. ദാ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ വലിയ ആഡംബര വീടുകളുള്ള വലിയൊരു വില്ല ഏരിയ ആണ് കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവർ ജോലിക്കായിട്ട് വരുന്ന ആളുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത റൈഡ് കൊണ്ട് നമ്മൾ എത്തിച്ചത് നമ്മുടെ എയർപോർട്ടാണ് കേട്ടോ. എയർപോർട്ട് നമ്മുടെ സിറ്റിയിൽ നിന്ന് ഏകദേശം 20, 25, 30 കിലോമീറ്റർ ഉണ്ട്. ഹൊസിയ കുട്ടാക്കോ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് ഈ എയർപോർട്ടിന്റെ പേര്. Why are you laughing, Chinese kid?
Nani Mahi.
ഞാൻ വാഷ്റൂമിൽ പോയ സമയം കൊണ്ട് എക്ക അവിടെ ഒരു ലോറീനെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. എക്ക ഓടുന്നുണ്ടോ ചോദിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ അമ്മ വേറൊരു വണ്ടിയിൽ കിട്ടി. ഇത്രയും നേരം ഉറക്കം വരുന്നു. Police full.
നമ്മളെ പാസ്പോർട്ടൊക്കെ ഇവർക്ക് വേണം കേട്ടോ കാണാനായിട്ട്. ഇവിടുത്തെ പോലീസ് പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്തു. നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്യാരക്ടർ എല്ലാം നല്ല ഓക്കെ ആണ്. നമ്മളങ്ങനെ ഗൊബാബിസ് എന്ന് പറയുന്ന ഒരു ടൗണിലോട്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് മോളിലോട്ട് കൊണ്ടുവന്ന് നിർത്തിയതാണ്. പുള്ളിക്കാരൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പുള്ളിക്കാരനും ബോട്സ്വാന ബോർഡറിലോട്ടാണ് കേട്ടോ പോകുന്നത്. നല്ലവനായിട്ടുള്ള മനുഷ്യൻ. ഇവിടെ ഹലോ, ഹായ് ഹായ്. ഇവിടെ കുറേ പേര്. Where are you going to? Oh, just here. Oh, bye. <laughs> അവരിവിടെയാണ് കേട്ടോ ഇറങ്ങുന്നത്. ഫൈനലി നമ്മൾ ബോർഡറിലോട്ട് എത്തിയിട്ടുണ്ട്. ഏത് ബോർഡറാ? ബോട്സ്വാന ബോർഡറിലോട്ട്. അങ്ങനെ ഡാനിയൽ താണ്ട് നബീബി എന്ന് ഒരു ലോഡ് ഷോപ്പ് ചെയ്തു. നമ്മുടെ ഫുഡാണ് കേട്ടോ ഇതെല്ലാം. താണ്ടേ നമ്മൾ ഇനി ബോട്സ്വാനയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. തൊട്ടപ്പുറത്താണ് നമീബിയ എക്സിറ്റ്. പെട്ടെന്ന് തന്നെ നമ്മൾ ബോർഡറിൽ എത്തിയപ്പോൾ ഭയങ്കര ചൂട് കേട്ടോ. ഇതാണ് നമ്മുടെ Trans Kalahari border post. This border post is operating 24 മണിക്കൂർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ബോർഡറാണ് കേട്ടോ ഈ കാണുന്നത്. ഏത് സമയത്താണെങ്കിലും നമുക്ക് ഇവിടെ വന്ന് ക്രോസ് ചെയ്യാം. യെസ്, സ്റ്റാർട്ട് ചെയ്യാറ്. നമ്മൾ അടുത്ത മമൂനോ ബോർഡറിൽ നമ്മുടെ ബോട്സ്വാനയുടെ ബോർഡർ വന്നിട്ടുണ്ട്. Screening area. ആദ്യം നമ്മൾ കൈ കഴുകണം. ആദ്യം കൈ കഴുകണം. Everyone wash your hand. Then നമ്മളൊരു ഫോം എടുത്തിട്ട്, take that, take that food. Okay, നമ്മളിവിടെ നമ്മുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മളിവിടെ വിസയുടെ എല്ലാം കഴിഞ്ഞു. ഡാനിയൽ ഇവിടെ ഒളിച്ചിരുന്നു. He's hiding and he's drinking juice. Daniel ദാണ്ട അവിടെ കുറെ എന്തോ ബ്രെഡ്, നമ്മളിവിടെ ബനാന കേക്ക്. കുറെ ആട്ടിൻകുട്ടി പോകുന്നുണ്ട്. ഫുള്ള് ചൂട് കേട്ടോ. ഒരു ആട്ടിൻകുട്ടിയെ പിടിക്കാം. വാ, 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 വാ. വാ, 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 വാ. Today dinner, dinner. Today dinner, dinner, dinner. എല്ലാത്തിനും പേടി കേട്ടോ. ഭയങ്കര അതിച്ച ചൂടാണ്. വിചാരിക്കുന്ന പോലത്തെ ചൂടല്ല കേട്ടോ, ഭയങ്കര ചൂട് എൻ്റെ അമ്മ. ഫൈനലി നമ്മള് ഗൺസിയിൽ എത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു ട്രക്കിൽ വന്നു പുള്ളിക്കാരൻ മദ്യപിച്ച് നമ്മളെ കുറെ ഹറാസൊക്കെ ചെയ്തു. ഇതിനിടയിൽ വേറെ ആരോ പുള്ളിക്കാരൻ വന്ന വഴി ശരിയല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആരോ കംപ്ലൈന്റ് കൊടുത്തതാണ്ട് ഇവിടെ പോലീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഹൈവേ പോലീസാണ് കേട്ടോ. പുള്ളിക്കാരന് നല്ല പണി കിട്ടിയെന്ന് തോന്നുന്നു. ഭയങ്കര കുടിച്ച് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ആ തൊട്ടപ്പുറത്തൊക്കെ കാണുന്ന ബാറുകളാണ് കേട്ടോ, ക്ലബ്ബുകളാണ് ഇവിടത്തെ. Yep, daddy. Thank you so much. Thank you. ഇവിടെ ഒരാളുടെ, let me do it. ഇവിടെ മുഖമെല്ലാം പൊള്ളിയിരിക്കുകയാണ് കേട്ടോ. സൺസ്ക്രീൻ ഒന്നും ഇടാതെ നടന്നതാ. മുഖമെല്ലാം പൊള്ളി. ഇവിടെ ചീക്കിൽ താണ്ടേ മേക്കപ്പ് ഇട്ട് കൊടുക്കുകയാണ്. നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുമ്പോ, അയ്യോ ബ്ലർ ആയിരിക്കണം കേട്ടോ, ഒന്ന് ബ്ലർ മാറ്റട്ടെ. യാ, ഞാനിപ്പോ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറേ വീഡിയോയിൽ കാണിച്ചതാണ് ഈ ഒരു ടെന്റും ഈ ഒരു സ്ഥലം ഉള്ളത്. അതായത് ഞാൻ മൗണം എന്ന് പറയുന്ന ബോട്സ്വാനയിലെ സ്ഥലം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഫാമിലി ആയിട്ട് ഞാൻ വന്ന് സ്റ്റേ ചെയ്യുന്നത് ഇവിടെ.
I will leave in later. Because my We are going to separate.
ഇവിടെ എക്ക ഉണ്ട് കേട്ടോ. എക്ക, say hi. We are leaving എക്ക. ഇന്ന് എക്കയെ പിരിയാണ് കേട്ടോ നമ്മള്. എക്ക ചൈനയിലോട്ട് പോവാണ്. You going China? എക്ക ബോട്സ്വാനയിൽ ട്രാവൽ ചെയ്യാണ്. Daniel, you are ready?
സ്വാഗതം.
സ്വാഗതം. Yeah, hi, good morning. Desri ടൗണിലോട്ട് പോവാണ്, നമ്മളും ഒരു പോവാണ്. ഫൈനലി നമ്മളിവിടെ വീടിനോട് വിട പറയുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഫാമിലിയാണ് കേട്ടോ ഒരു. Thank you for hosting. Will miss you guys. Will miss you.
But we'll see you in Kerala.
ആ, ഇൻ കേരള. കേരള. അവർ കേരളയിലോട്ട് വരും. എല്ലാവരും ഹോസ്റ്റ് ചെയ്യണം കേട്ടോ. Everyone will host you guys in Kerala. Yes, finally bye bye home. നമ്മൾ വീടിനോട് വിട പറഞ്ഞ് നമ്മൾ ടൗണിലോട്ട് പോവാണ്. Daniel, you are ready, right?
Very much ready.
Very much ready. നമ്മൾ ഒരു നീണ്ട സഞ്ചാരമാണ്. അതായത് സിംബാബ്വേയിലോട്ട് പോയിട്ട് ബോട്സ്വാനയിൽ നിന്ന് സിംബാബ്വെ, സിംബാബ്വേയിൽ നിന്ന് മൊസാംബിക്ക്, മൊസാംബിക്കിൽ നിന്ന് താൻസാനിയ, താൻസാനിയയിൽ പോയിട്ട് എനിക്ക് കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. അപ്പോൾ അന്ന് ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു ഇതൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. കുറച്ച് ഒരു സ്കൂളിൽ, ഭിന്നശേഷി സ്കൂളിന് എനിക്ക് അവിടേക്ക് പോയി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മളിവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കുവാണ്. കുറേ ദൂരം ഒരു വണ്ടി കിട്ടി. പുള്ളിക്കാരി അപ്പുറത്തുനിന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടിയാണ് ഒക്കെ ഇവിടം വരെ വന്നേ. Hi.
<laughs> See you in Kerala.
<laughs> Three different nationalities.
Yeah.
Thank you so much.
Thank you so much.
Finally നമ്മൾ എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. രാവിലോട്ട് ഹിച്ച് ഹൈക്കിംഗ് ആയിരുന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ ഇനി സിംബാബ്വേയിലോട്ട് പോകണം, ബോർഡർ കടക്കണം. Thank you for taking us here. Yeah, thank you for giving us ride.
You're welcome.
Say hi. What's your name?
Hi, I'm Lerato.
Lerato, nice to meet you.
Nice meeting you.
Man, ഇന്നത്തെ ജേണി ഹെക്റ്റിക് ആണ്. Daniel, come, come, come. നമ്മൾ കുറേ വണ്ടികളിൽ കയറി പുള്ളിക്കാരെ അവസാനം ഇവിടെ കൊണ്ടായി. How you feeling?
Man, we have to cross.
10 മണിക്ക്, യാ, 10 മണിക്ക്. ഒരു മണിക്കൂറുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ 100 കിലോമീറ്റർ സഞ്ചരിച്ച് ബോർഡർ ക്ലോസ് ചെയ്യണം. സിംബാബ്വേയിൽ പോകണം. സിംബാബ്വേയിൽ ഫുള്ള് രാത്രി ജേണിയാ. ഫൈനലി നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന വണ്ടിയിലാണ് കേട്ടോ എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. ഒരു ഫാമിലി, സിംബാബ്വേയിലോട്ട് പോകുന്ന family. What's your name? ലവോനെ. ലവോനെ. What's your name? Aman. ഇവിടെ Daniel. Thank you so much, brother. Thank you so much. ഇവരുടെ ഫാമിലിയുടെ കൂടെ. ഹായ്, ഹായ്. ഇവരുടെ കൂടെയാണ് കേട്ടോ നമുക്ക് ലിഫ്റ്റ് കിട്ടിയത്. ഇവര് സിംബാബ്വേയിലോട്ട് പോവാണ്.
Welcome to our YouTube channel.
Welcome to YouTube channel. നമ്മൾ അവസാനം താണ്ടെ ബോർഡറിലോട്ട് വന്നിട്ടുണ്ട്. അവരുടെ കൂടെ തന്നെ റമക്കമയങ്ക ബോർഡർ പോസ്റ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇവരോടെ തന്നെ നമ്മൾ അടുത്ത ആദ്യത്തെ സിറ്റിയിലോട്ട് പോവാണ്. ഇവിടെ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. രാത്രി 9:30 മണിയായി.
എൻ്റെ അമ്മോ, നല്ല തിരക്കാണല്ലോ. ഫൈനലി നമ്മൾ സിംബാബ്വേയുടെയും കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ സിംബാബ്വേയിൽ കണ്ടന്റ് ക്രിയേറ്റർ എന്നൊക്കെ എഴുതുന്നത് പാടാണ് കേട്ടോ ജോലിക്ക്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം പോയപ്പം ഞാൻ എഴുതി സെൽഫ് എംപ്ലോയിഡ് എന്ന് എഴുതി കേട്ടോ. അപ്പോൾ എമിഗ്രേഷൻ ഓഫീസർ ചോദിച്ചു എന്ത് സെൽഫ് എംപ്ലോയിഡ്? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ എനിക്ക് ടൂറിസം ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു നീയല്ലേ ആ കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ബോർഡറിൽ വന്നപ്പോൾ അവർക്ക് ഓൾറെഡി എന്നെ അറിയാമായിരുന്നു. പിന്നെ അതുകൊണ്ട് ഇവർ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവർ വേറൊരു ഫോം വരും. വാ. സമയം 12:30 മണിയായി. നമ്മൾ ആ സഞ്ചരിച്ച ഫാമിലിയുടെ കൂടെ തന്നെ ദാണ്ട് ഇപ്പോൾ അവർ എന്തോ ഒരു ഫ്യൂണറലിന് ബുലാവായോ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു. അപ്പോൾ ആ വീട്ടിൽ വന്നിരിക്കുകയാണ്, മരണ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. രാത്രി സുരക്ഷിതമല്ല, ലിഫ്റ്റ് അടിക്കേണ്ടെന്ന് പറഞ്ഞ് അവരവരുടെ ഫ്യൂണറൽ അടക്കുന്ന വീട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുക. Thank you.
Okay, thank you very much.
സമയം രാവിലെ ആയി. അവിടെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് അവിടെ മരണ വീട്ടിൽ കിടന്നു. മരണ വീട്ടിൽ ഫുള്ള് പാട്ട് ഇതായിരുന്നു. ഹറാറയിലോട്ട് പോകാനുള്ള ബസ്സിലോട്ട് വന്നിരിക്കുകയാണ്. $10 കേട്ടോ ഒരാൾക്ക് ഫീസ് വരുന്നത്. ബസ്സിലാണ് കേട്ടോ നമ്മൾ കയറിയത്. അതാണ്ട് ഇവിടെ അത്യാവശ്യം ഒരു നല്ലൊരു TV ഒക്കെ ഉണ്ട്. Daniel, good morning.
Good morning.
How do you feel? Do you want say something?
Well, we finally got a bus, and I hope we make it. I hope Mahin makes it to the border very early.
എനിക്ക് ടാൻസാനിയ ബോർഡർ പെട്ടെന്ന് കയറണം. കാരണം പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുമ്പോൾ എൻ്റെ മൊസാമ്പിക് വിസ കയറണം. മൊസാമ്പിക് വിസ നാളെ തീരും. നാളേക്കുള്ളിൽ ഞാൻ മൊസാമ്പിക് കയറി മൊസാമ്പിക് ഇറങ്ങുകയും വേണം. വണ്ടി മുഴുവൻ ആളായിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഇവിടെ കുറേ ആളുകൾ ദാണ്ട് വണ്ടിയിൽ സാധനം കയറ്റിക്കൊണ്ടിരിക്കുവാണ്. വണ്ടി ഇപ്പം മുഴുവനായി കേട്ടോ, വേറെ ഇരിക്കാനും ഒന്നിനും സ്ഥലമില്ല. ക്രിസ്മസ് അവധിക്ക് വീട്ടിലോട്ട് വെക്കേഷന് പോകുന്ന ആളുകളുടെ തിരക്കാണ് കേട്ടോ. ഇതെല്ലാം യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലെ സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു അങ്ങ് ദൂരെയായിട്ട് മുഴുവനായിട്ട് കാണുന്നത് എന്നതാണ് കേട്ടോ നമ്മുടെ യൂണിവേഴ്സിറ്റി ഒന്ന് തോന്നുന്നു. ഇവിടെ കുറേ ബസ്സുകളുണ്ട് കേട്ടോ, മാത്രമല്ല കുറേ കുട്ടികളും ഉണ്ട്. 8 മണിക്കൂറിന് ശേഷമുള്ള യാത്രയിൽ ദാണ്ട് ഇവിടെ നമ്മുടെ മൊസാമ്പിക്കിലോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. മൊസാമ്പിക്കിലെ ഏതോ ഒരു ലോക്കൽ നമ്മുടെ ടൗൺ ഭാഗത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. അതിൽ ഞാൻ മൊസാമ്പിക്കിൽ പോകാനുള്ള പ്ലാൻ മാറ്റി. കാരണം മൊസാമ്പിക്കിൽ ഇന്ന് എനിക്ക് ബോർഡർ ക്രോസ് ചെയ്യാം. നാളെയാണ് എൻ്റെ മൊസാമ്പിക്ക് വിസ തീരുന്നത്. അപ്പോൾ ഇന്ന് ക്രോസ് ചെയ്തിട്ട് നാളേക്കുള്ളിൽ എനിക്ക് താൻസാനിയ കയറാൻ പറ്റില്ല, കാരണം നല്ല ദൂരമുണ്ട്. അപ്പോൾ പിന്നെ ഫൈൻ അടയ്ക്കേണ്ടി വരും. ചിലപ്പോൾ വഴിയിൽ നിന്ന് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പിടിച്ചാൽ ചിലപ്പോൾ അവർ ജയിലിലിട്ടെന്നൊക്കെ വരും. അതുകൊണ്ട് ഞാൻ പെട്ടിരിക്കുവാണ്, അറിയില്ല താൻസാനിയയിൽ എങ്ങനെ എത്തുമെന്ന്. മൊസാമ്പിക്ക് പോയി സാംബിയ വിസ അവർ ഡിനൈ ചെയ്തു. ഇനി താൻസാനിയയിൽ എത്തുകയും വേണമായിരുന്നു. തൽക്കാലം ഇപ്പോൾ സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് നടന്നു പോവാണ്. എനിക്ക് വയ്യ, ഒന്ന് പോയിട്ട് വിശ്രമം എടുക്കണം. ഇപ്പോൾ ഹറാറയിലാണ്.